തൃശൂർ മറ്റത്തൂരിൽ പഞ്ചായത്ത് ഭാരവാഹി സ്ഥാനങ്ങൾ ഒഴിയണമെന്ന ഡിസിസിയുടെ അന്ത്യശാസനം തള്ളി പുറത്താക്കിയ DCC general secretary TM Chandran. ബിജെപിയുമായി ഒരു തരത്തിലുള്ള കൂട്ടുകെട്ടും ഉണ്ടായിട്ടില്ല എന്നും പാപഭാരം ഏറ്റെടുക്കാൻ കഴിയില്ല എന്നും TM ചന്ദ്രൻ പറഞ്ഞു. നിലവിലെ പ്രതിസന്ധിയിൽ KPCC നേതൃത്വവുമായി ബന്ധപ്പെട്ട് പരിഹാരം കാണും. താനും കോൺഗ്രസ് പ്രവർത്തകരും വീട്ടിലെത്തിയ ദിവസത്തെ മുഴുവൻ ദൃശ്യങ്ങളും പുറത്തുവിടാൻ KR ഔസേപ്പിനെ വെല്ലുവിളിക്കുന്നതായും TM ചന്ദ്രൻ പറഞ്ഞു.
ഇത്തരം അന്ത്യശാസനങ്ങൾ നൽകുന്നത് തികച്ചും അനുചിതമാണ് എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം BJPയുമായി ഏതെങ്കിലും തരത്തിലുള്ള കൂട്ടുകെട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ആ ഉണ്ടാക്കാത്തിടത്തോളം കാലം ഞങ്ങൾക്കതിന്റെ പാപഭാരം ഏറ്റെടുക്കേണ്ടതുമില്ല. പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വവുമായി ഒക്കെ ബന്ധപ്പെട്ട് ഞങ്ങൾ ഇത്തരം വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. അദ്ദേഹത്തിനെ ഇത് കൊണ്ട് പറയിപ്പിച്ച CPM നേതൃത്വത്തെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് അവിടെ നിന്നിറങ്ങി പോരുന്നത് വരെയുള്ള സമയങ്ങളിലെ മുഴുവൻ ദൃശ്യങ്ങളും പുറത്തുവിടാൻ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് ഒരക്ഷരം പോലും സംസാരിച്ചിട്ടില്ല.
അഹമ്മദ് മുഷ്തബ വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. മുഷ്തബ, DCCയുടെ അന്ത്യശാസനം തള്ളുകയാണ് പുറത്താക്കിയ DCC general secretary. മറ്റത്തൂരിൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്, കൈവിട്ടു പോയി എന്നാണോ മനസ്സിലാക്കേണ്ടത്? മുഷ്തബ, കേൾക്കാമോ? തൃശൂർ മറ്റത്തൂരിലെ പഞ്ചായത്ത് ഭാരവാഹി സ്ഥാനങ്ങൾ ഒഴിയണമെന്ന DCCയുടെ അന്ത്യശാസനം തള്ളിയിരിക്കുകയാണ് DCC general secretary TM Chandran. നേരത്തെയും സമാന നിലപാടാണ് ഇന്നലെയും മാധ്യമങ്ങളെ കണ്ടപ്പോൾ സ്വീകരിച്ചത്. ഇപ്പോൾ അതിന് പിന്നാലെയാണ് DCC അന്ത്യശാസനം നൽകുന്നത്. അത് തള്ളിയിരിക്കുകയാണ്. അത് അനുചിതമായൊരു നടപടിയാണ് DCCയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഒപ്പം തന്നെ പാപഭാരം ഏറ്റെടുക്കാൻ നിലവിൽ കഴിയില്ല എന്നും TM ചന്ദ്രൻ പറയുന്നു. നേരത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ KPCC നേതൃത്വവുമായി ബന്ധപ്പെട്ട് പരിഹാരം കാണും. താനും കോൺഗ്രസ് പ്രവർത്തകരും വീട്ടിലെത്തിയ ദിവസത്തെ മുഴുവൻ ദൃശ്യങ്ങളും പുറത്തുവിടണമെന്ന് KR ഔസേപ്പിനെ വെല്ലുവിളിക്കുകയും കൂടി ചെയ്യുന്നുണ്ട് TM ചന്ദ്രൻ. നേരത്തെ ഔസേപ്പ് CCTV ദൃശ്യങ്ങളൊക്കെ പുറത്തുവിട്ടിരുന്നു. മുജ്തബ തുടരുന്നുണ്ട് വിവരങ്ങളുമായി. മുജ്തബ, മറ്റത്തൂരിൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്, കൈവിട്ടു പോകുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത് മുജ്തബ?
തീർച്ചയായും മനീഷ സൂചിപ്പിച്ചതുപോലെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാനോ കൈവിട്ടുപോയ രംഗങ്ങൾ ഒഴിവാക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു സമവായം അവിടെ ഉണ്ടാക്കാനോ ഇതുവരെ നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. DCC ഇന്ന് രാവിലെ പറഞ്ഞത്, ജോസഫ് ടാജറ്റ് പറഞ്ഞത്, അവിടുത്തെ ആളുകൾക്ക് ഒരു സമയം നൽകുകയാണ്. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ രാജിവെച്ചില്ലെങ്കിൽ സ്വാഭാവികമായും മറ്റു നടപടിയിലേക്ക്, അയോഗ്യരാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് പോകും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനെ തള്ളുകയാണ് DCCയുടെ ജനറൽ സെക്രട്ടറി ചന്ദ്രൻ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള ആളുകളെ ഇന്നലെ DCC പുറത്താക്കിയിരുന്നു. അവർ പറയുന്നത് ഈ നേതൃത്വവുമായി ഒരു ചർച്ചയില്ല, KPCCയുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തി ഈ വിഷയത്തിൽ ഒരു പരിഹാരം കാണുകയാണ് തങ്ങളുടെ ലക്ഷ്യം. രാജിവെക്കുന്ന പ്രശ്നമേ ഇല്ല. അവിടെ CPM-നെ ഭരണം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തിയത്. അതിൽ DCC നേതൃത്വം ഇപ്പോൾ എടുക്കുന്ന നടപടികളിൽ ചില പക്ഷപാതപരമായ തീരുമാനങ്ങളുണ്ട് എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ പറയുന്നുണ്ട്. മാത്രമല്ല, അല്പസമയം മുമ്പാണ് ഔസേപ്പ് ഉൾപ്പെടെയുള്ള ആളുകൾ മാധ്യമങ്ങളെ കണ്ടത്. ഔസേപ്പ് പറഞ്ഞത് ചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ വീട്ടിൽ വന്ന് ബിജെപിയുമായി ചില നീക്കുപോക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതുൾപ്പെടെ, പ്രത്യേകിച്ച് CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് ഔസേപ്പിന്റെ വാർത്താ സമ്മേളനം ഉണ്ടായത്. അത് മാധ്യമങ്ങൾക്ക് നൽകുകയും ചെയ്തിരുന്നു. ഈ ചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ വീട്ടിലെത്തുകയും ബിജെപിയുമായി ബന്ധപ്പെട്ട സഖ്യമുണ്ട്, അതിന് ഔസേപ്പ് പ്രസിഡന്റ് ആവണം, അവരുടെ വോട്ട് ലഭിക്കുക എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്നാണ്. പക്ഷേ ചന്ദ്രൻ വെല്ലുവിളിക്കുന്നത് താൻ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല, അതിന്റെ പൂർണ്ണ ദൃശ്യങ്ങൾ പുറത്തുവിടണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. എന്തായാലും അനീഷ് സൂചിപ്പിച്ചിട്ടില്ല, ഈ വിഷയം കൂടുതൽ സങ്കീർണതയിലേക്ക് പോവുകയാണ്. നാളെ ഈ വിഷയത്തിൽ എന്തൊക്കെ നടപടിക്രമങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തുടർ നീക്കങ്ങൾ എന്തായിരിക്കും എന്നതുൾപ്പെടെ വളരെ പ്രധാനമാണ്. അനീഷ.